ഇന്ന് നമ്മുടെ മഹത്തായ പ്രോഗ്രാം നടക്കുന്നത്
നമ്മുടെ മഹത്തായ പ്രോഗ്രാം നടക്കുന്നത്
നമ്മുടെ കൂടെ കഴിഞ്ഞ റജബ് മാസത്തിലെ പരിശുദ്ധ ഉംറയ്ക്ക് വേണ്ടി കൂടെ വന്നിരുന്ന പ്രിയപ്പെട്ട കാസിം
നമ്മുടെ കൂടെ കഴിഞ്ഞ റജബ് മാസത്തിലെ പരിശുദ്ധ ഉംറയ്ക്ക് വേണ്ടി കൂടെ വന്നിരുന്ന പ്രിയപ്പെട്ട കാസിം
അവര്
അവര് ഈ അടുത്ത് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
ഈ അടുത്ത് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. എന്നാ പോലും മരണപ്പെട്ടെന്നേ?
എന്നാ മരണപ്പെട്ടെന്ന്
ഇന്ന് മൂന്ന്.
ഇന്ന് മൂന്ന്.
ഇന്ന് അവരുടെ മൂന്നാണ്, മരണപ്പെട്ട മൂന്നാണ് ഇന്ന്.
അവരുടെ മൂന്നാണ്, മരണപ്പെട്ട മൂന്നാണ് എന്ന്.
അള്ളാഹു അല ഖബർ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ, വിശാലമാക്കി കൊടുക്കട്ടെ.
അള്ളാഹു അല ഖബർ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ, വിശാലമാക്കി കൊടുക്കട്ടെ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഞങ്ങളോട് വന്നപ്പോൾ നാട്ടിലെ ഉസ്താദുമാരും നാട്ടുകാര് കുടുംബക്കാരൊക്കെ കൂടിയിട്ട് അവരുടെ പേരിൽ ദിക്ർ നടക്കിന്.
ഞങ്ങളോട് വന്നപ്പോൾ നാട്ടിലെ ഉസ്താദുമാരും നാട്ടുകാരും കുടുംബക്കാരൊക്കെ കൂടിയിട്ട് അവരുടെ പേരിൽ ദിക്ർ നടത്തി.
ആ ദിക്റൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, ആ ദിക്റൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
ദിക്റൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
ഇൻഷാ അള്ളാഹ് അറിവിനിലാവിന്റെ ഇന്നത്തെ മജ്ലിസ് കാസിം ഖാന്റെ ഈ വീട്ടിൽ വെച്ച് നടത്താമെന്നുള്ളത് അവരുടെ ഒരു വലിയൊരാഗ്രഹമാണ്.
ഇൻഷാ അല്ലാഹ്. അറിവിനിലാവിന്റെ ഇന്നത്തെ മജ്ലിസ് കാസിം ഖാന്റെ ഈ വീട്ടിൽ വെച്ച് നടത്താമെന്നുള്ളത് അവരുടെ ഒരു വലിയൊരാഗ്രഹമാണ്.
കാസിം ഖാന്റെ ഖബറിൽ അതിന്റെ സന്തോഷം കിട്ടും.
കാസിം ഖാന്റെ ഖബറിൽ അതിന്റെ സന്തോഷം പതിനായിരക്കണക്കിന് സഹോദര സഹോദരിമാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് ആമീൻ പറയുമ്പോൾ അതിൻ്റെ ഒക്കെ ഒരു കൂലി കാസിം ഖാന്റെ ഖബറിലേക്ക് കിട്ടുമല്ലോ എന്നൊരു പ്രതീക്ഷയിലാണ് ഇന്നത്തെ മജ്ലിസ്.
പതിനായിരക്കണക്കിന് സഹോദര സഹോദരിമാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് ആമീൻ പറയുമ്പോൾ അതിൻ്റെ ഒക്കെ ഒരു കൂലി കാസിം ഖാന്റെ ഖബറിലേക്ക് കിട്ടുമല്ലോ എന്നൊരു പ്രതീക്ഷയിലാണ് ഇന്നത്തെ മജ്ലിസ്. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അള്ളാഹു അവിടുത്തെ ഖബറിലേക്ക് ഈ മജ്ലിസിന്റെ സന്തോഷം പ്രകാശമായിട്ട് എത്തിച്ചു കൊടുത്ത് ഇവിടെ നടക്കുന്ന പ്രാർത്ഥനയും ദിക്റുകളും എല്ലാം ആ ഖബറിലേക്ക് അള്ളാഹു വലിയ വരുമാനമായിട്ട് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു അവിടുത്തെ ഖബറിലേക്ക് ഈ മജ്ലിസിന്റെ സന്തോഷം പ്രകാശമായിട്ട് എത്തിച്ചു കൊടുത്ത് ഇവിടെ നടക്കുന്ന പ്രാർത്ഥനയും ദിക്റുകളും എല്ലാം ഖബറിലേക്ക് അള്ളാഹു വലിയ വരുമാനമായിട്ട് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ.
കാസിം ഖാൻ അടക്കുന്ന പള്ളിപ്പറമ്പിലെ എല്ലാ ഖബറാളികൾക്കും അള്ളാഹു ഇതിന്റെ സവാബ് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ.
കാസിം ഖാൻ പള്ളിപ്പറമ്പിൽ എല്ലാ ഖബറാളികൾക്കും അള്ളാഹു ഇതിന്റെ സവാബ് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ.
ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദര സഹോദരിമാർ, കുടുംബക്കാർ, അയൽവാസികൾ എല്ലാവർക്കും ലൈവ് കേൾക്കുന്ന പതിനായിരങ്ങൾ അള്ളാഹു എല്ലാവർക്കും നീ ബർക്കത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ, റാഹത്തും സന്തോഷവും സമാധാനവും നീ പ്രദാനം ചൊരിയണേ റഹ്മാനെ.
ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദര സഹോദരിമാർ, കുടുംബക്കാർ, അയൽവാസികൾ എല്ലാവർക്കും ലൈവ് കേൾക്കുന്ന പതിനായിരം അള്ളാഹു എല്ലാവർക്കും നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്, ഐശ്വര്യം നൽകണേ അല്ലാഹ്, റാഹത്തും സന്തോഷവും സമാധാനവും നീ പ്രദാനം ചൊരിയണേ റഹ്മാനെ.
അത്രത്തോളം ഇഷ്ടമായിരുന്നു പ്രിയപ്പെട്ട കാസിം കാക്ക് ഞങ്ങളോട്.
അത്രത്തോളം ഇഷ്ടമായിരുന്നു പ്രിയപ്പെട്ട കാസിം ഖാക്ക് ഞങ്ങളോട്.
ഉംറയിലെ 15 ദിവസം കൂടെയുള്ള ബാച്ചിൽ വലിയ സ്നേഹമായിരുന്നു കാസിം കാക്ക്.
ഉംറയിലെ 15 ദിവസം കൂടെയുള്ള ബാച്ചിൽ വലിയ സ്നേഹമായിരുന്നു കാസിം ഖാക്ക്.
വളരെ സൈലന്റായി, വളരെ സൈലന്റായി ആ ദിവസങ്ങളൊക്കെ ഞങ്ങളെ കൂടെ നിന്നു.
വളരെ സൈലന്റായി, വളരെ സൈലന്റായി ആ ദിവസങ്ങളൊക്കെ ഞങ്ങൾ കൂടെ നിന്ന്.
മാത്രമല്ല, ഉംറയ്ക്ക് ശേഷവും അറിയുന്നില്ല ഓഫീസിൽ സ്ഥിരമായിട്ട് എപ്പോഴും ബന്ധപ്പെടുന്ന, എപ്പോഴും വിവരങ്ങളൊക്കെ അറിയിക്കുന്ന ഒരു പാവപ്പെട്ട സഹോദരനായിരുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട കാസിം ഖാൻ.
മാത്രമല്ല, ഉംറയ്ക്ക് ശേഷവും അറിവില്ല ഓഫീസിൽ സ്ഥിരമായിട്ട് എപ്പോഴും ബന്ധപ്പെടുന്ന, എപ്പോഴും വിവരങ്ങളൊക്കെ അറിയിക്കുന്ന ഒരു പാവപ്പെട്ട സഹോദരനായിരുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട കാസിം.
അതുകൊണ്ട് തന്നെയാണ് കാസിം ഖാന്റെ ഈ വീട്ടിൽ ഇവിടെ വന്ന് അറിവിനിലാവിന്റെ മജ്ലിസ് നടത്താൻ ഞങ്ങളിവിടെ വന്നപ്പോ പ്രിയപ്പെട്ട നിങ്ങള് ഒരു അനിയനാ, അനിയനാ, ചെറിയ വീടാണ്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അതുകൊണ്ട് തന്നെയാണ് കാസിം ഖാന്റെ ഈ വീട്ടിൽ ഇവിടെ വന്ന് അറിവിനിലാവിന്റെ മജ്ലിസ് നടത്താൻ ഞങ്ങളിവിടെ വന്നപ്പോ പ്രിയപ്പെട്ട ഒരു അനിയനാ ചെറിയ വീടാണ്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
കാസിം ഖാൻ ഞങ്ങളെ മനസ്സിന്റെ ഉള്ളിൽ വലിയ സ്ഥാനമാണ് കാസിം ഖാക്കുള്ളത്.
കാസിം ഖാൻ ഞങ്ങളെ മനസ്സിന്റെ ഉള്ളിൽ വലിയ സ്ഥാനമാണ് കാസിം ഖാക്കുള്ളത്.
അപ്പൊ ചെറിയ വീടാണെങ്കിലും ഏതാണെങ്കിലും പതിനായിരക്കണക്കിന് ആളുകൾ ഓൺലൈനിലൂടെ ആമീൻ പറയുന്ന മജ്ലിസ് അത് വെടി നടത്തും.
അപ്പൊ ചെറിയ വീടാണെങ്കിലും ഏതാണെങ്കിലും പതിനായിരക്കണക്കിന് ആളുകൾ ഓൺലൈനിലൂടെ ആമീൻ പറയുന്ന മജ്ലിസ് അത് വെടി നടത്തും.
പ്രത്യേകിച്ച് കാസിം ഖാനോട് അത്രത്തോളം മനസ്സിന്റെ ഉള്ളിൽ വലിയ ഇഷ്ടമുള്ള ഒരു സഹോദരനാണ്.
പ്രത്യേകിച്ച് കാസിം ഖാനോട് അത്രത്തോളം മനസ്സിന്റെ ഉള്ളിൽ വലിയ ഇഷ്ടമുള്ളൊരു സഹോദരനാണ്.
ഞങ്ങൾ മരണപ്പെട്ടത് അന്ന് അറിഞ്ഞില്ല, അന്ന് അറിഞ്ഞില്ലെങ്കിൽ അന്ന് തന്നെ ഞങ്ങൾ വന്നിരുന്നു.
ഞങ്ങൾ മരണപ്പെട്ടത് അന്ന് അറിഞ്ഞില്ല, അന്ന് തന്നെ ഞങ്ങൾ വന്നിരുന്നു.
കാരണം അത്രത്തോളം ഇഷ്ടമായിരുന്നു കാസിം ഖാനോട്.
കാരണം അത്രത്തോളം ഇഷ്ടമായിരുന്നു കാസിം ഖാനോട്.
അള്ളാഹു ഈ ബന്ധം അള്ളാഹു സ്വർഗത്തിലേക്ക് എത്തിക്കുമാറാവട്ടെ.
അള്ളാഹു ഈ ബന്ധം അള്ളാഹു സ്വർഗത്തിലേക്ക് എത്തിക്കുമാറാവട്ടെ.
പ്രിയപ്പെട്ട അമീൻ ഉസ്താദ് ഞങ്ങളെ കൂടെ ഉംറയ്ക്ക് ഉണ്ടായിരുന്നു അമീറായിട്ട്.
അമീൻ ഉസ്താദ് ഞങ്ങളെ കൂടെ ഉംറക്കുണ്ടായിരുന്നു അമീറായിട്ട്.
അമീൻ ഉസ്താദ്, ഫാസിൽ ഉസ്താദ്, ഞങ്ങളെ പ്രിയപ്പെട്ട ഉപ്പച്ചി ലത്തീഫ് മഖ്ദൂമി ഉസ്താദ് അടക്കമുള്ള ഞങ്ങളെ കൂട്ടുകാർ, അറിവിനിലാവ് വളണ്ടിയർമാർ, സ്റ്റാഫുകൾ, അവരൊക്കെ ഇന്നത്തെ മജ്ലിസിലുണ്ട്.
അമീൻ ഉസ്താദ്, ഫാസിൽ ഉസ്താദ്, ഞങ്ങളെ പ്രിയപ്പെട്ട ഉപ്പച്ചി ലത്തീഫ് മഖ്ദൂമി ഉസ്താദ് അടക്കമുള്ള ഞങ്ങളെ കൂട്ടുകാർ, അറിവിനിലാവ് വളണ്ടിയർമാർ, സ്റ്റാഫുകൾ, അവരൊക്കെ ഇന്നത്തെ മജ്ലിസിലുണ്ട്.
ഇവിടെ നേരത്തെ ദിക്റിന് നേതൃത്വം നൽകിയ ഉസ്താദുമാര്, നാട്ടുകാർ, ഇവിടെ ഒരുമിച്ച് കൂടിയവർ എല്ലാവർക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ.
ഇവിടെ നേരത്തെ ദിക്റിന് നേതൃത്വം നൽകിയ ഉസ്താദുമാര്, നാട്ടുകാർ, ഇവിടെ ഒരുമിച്ച് കൂടിയവർ എല്ലാവർക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ.